Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, നിങ്ങളും 2024-25 SSC GDയുടെ എക്സാം എഴുതിയിട്ട് എക്സാം റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ് ആണോ? ഈ ഒരു വീഡിയോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ് ആയിരിക്കും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ്ലി എനിക്ക് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുള്ളത് എന്തുകൊണ്ടാണ് ഈ ഒരു റിസൾട്ട് ലേറ്റ് ആകുന്നത്, അതിനെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. മെയിനായിട്ട് മൂന്ന് റീസൺ ആണുള്ളത്. ആ എല്ലാ റീസണും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനി എപ്പോഴായിരിക്കും എക്സാം റിസൾട്ട് വരാനുള്ള സാധ്യത, ഫിസിക്കൽ എപ്പോഴായിരിക്കും നടക്കാനുള്ള സാധ്യത, ഈ എല്ലാ പോയിന്റും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. നിങ്ങളും 2024-25 SSC GDയുടെ എക്സാം എഴുതിയിട്ട് വെയിറ്റ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. SSC GD 2024-25 exam കഴിഞ്ഞതിന് ശേഷം അറൗണ്ട്ലി 3 മാസം ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിനുശേഷം ഞാൻ അറൗണ്ട്ലി 3 to 5 videos upload ചെയ്തിട്ടുണ്ടായിരുന്നു SSC GDയുടെ എക്സാം റിസൾട്ട് എപ്പോൾ വരും എന്നതിനെക്കുറിച്ച്, അതേപോലെ തന്നെ ഫിസിക്കലിൻ്റെ അപ്ഡേറ്റിനെ കുറിച്ചിട്ടും. ആ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്തതിന് ശേഷം കുറച്ച് കുട്ടികൾ നമ്മളെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സർ വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാതെ ഏതെങ്കിലും ക്ലിയർ ഇൻഫർമേഷൻ വരുമ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട്. കുട്ടികൾ, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, SSCയുടെ ഏത് ഇൻഫർമേഷൻ വന്നാലും, സ്പെഷ്യലി SSC GDയുടെ ആണെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ഇയറിൽ ഞാൻ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുമായിരുന്നു. പക്ഷേ ഈ തവണ ഇതേ രീതിയിൽ മെസ്സേജ് വന്നത് മുഖേന ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒന്ന് രണ്ട് അപ്ഡേറ്റ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചില്ല. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്, മനസ്സിലായോ കുട്ടികളെ? അതുകൊണ്ട് നിങ്ങൾ SSC GDയുടെ ഏതെങ്കിലും അപ്ഡേറ്റ് വന്നാൽ, SSC GDയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, SSC GDയുടെ ഏത് ഇൻഫർമേഷൻ വരികയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേ രീതിയിലുള്ള കമൻ്റ് ഒന്നും ചെയ്യരുത്. അപ്ഡേറ്റ് വരുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികൾക്കെങ്കിലും ആ ഒരു വീഡിയോ വളരെയും ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ SSC GD എന്നും പറഞ്ഞ് ഡെഡിക്കേറ്റഡ് ആയിട്ട് കുറച്ച് കുട്ടികൾ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അവർക്ക് ആ ഓരോ വീഡിയോസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതനുസരിച്ച് അവർക്ക് അവരുടെ ഫിസിക്കൽ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും, മനസ്സിലായി? അപ്പോൾ നിങ്ങൾ ഇനിയെങ്കിലും ഇതേ രീതിയിലുള്ള കമൻ്റ് ഒന്നും ചെയ്യരുത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും കാണുക. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ. ഈ ഒരു റീസൺ കൊണ്ടാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒന്ന് രണ്ട് അപ്ഡേറ്റ്സ് ഒന്നും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാതിരുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. കുട്ടികൾ, ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, SSC GDയുടെ എക്സാം കഴിഞ്ഞതിന് ശേഷം ഒത്തിരി മാറ്റങ്ങൾ SSCയുടെ സൈറ്റിൽ വരികയുണ്ടായി. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് മാറ്റങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഫസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ഒരു അപ്ഡേറ്റ് വന്നിരുന്നു. ഇതായിരുന്നു ഫസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. എല്ലാ കുട്ടികളും ചെയ്യാനായിട്ടാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നത്. ആ അപ്ഡേറ്റ് ആരൊക്കെയാണോ ചെയ്യേണ്ടത് അവരെല്ലാം ചെയ്തിട്ടുമുണ്ട്. ഇതിനുശേഷം നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ കലണ്ടറാണ്. പ്രീവിയസ് ഇയറിൽ ഈ ഒരു കലണ്ടർ അപ്ഡേറ്റ് ചെയ്തതായിരുന്നു SSC. പക്ഷേ ഇത് റീ അപ്ഡേറ്റ് ചെയ്ത് ഇതിനകത്ത് കുറച്ച് മാറ്റങ്ങൾ വരുത്തി അതനുസരിച്ച് പിന്നെയും SSC എന്താണ് നെക്സ്റ്റ് ഒരു കലണ്ടർ അപ്ഡേറ്റ് ചെയ്തു. ഈ ഒരു ചേഞ്ച്മെൻറ്റും SSCയുടെ സൈഡിൽ നിന്നുണ്ടായി. ഇതിനകത്ത് സ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ SSC GDയുടെ 2025-26 എക്സാം കലണ്ടറും വന്നിട്ടുണ്ട്. ആദ്യം വന്ന കലണ്ടറിനകത്ത് നവംബറിലായിരുന്നു നോട്ടിഫിക്കേഷൻ വരുന്ന അപ്ഡേറ്റ് വന്നത്. പക്ഷേ ലേറ്റസ്റ്റ് വന്ന, അതേ കഴിഞ്ഞ മാസം വന്ന ഈ ഒരു അപ്ഡേറ്റിനകത്ത് 2025 ഒക്ടോബറിലെ നോട്ടിഫിക്കേഷൻ വരുമെന്നും പറഞ്ഞിട്ട് പുതിയ അപ്ഡേറ്റും വന്നു. അതനുസരിച്ചിട്ട് ചെറിയ ചേഞ്ച്മെന്റ് വരികയുണ്ടായി. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നോർമലൈസേഷനെ പറ്റിയിട്ടാണ്. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അപ്ഡേറ്റ് ആണ്. 2 to 3 ഡേയ്സേ ആയിട്ടുള്ള ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ട് ഈ ഒരു അപ്ഡേറ്റിൽ പറയുന്നത് പുതിയൊരു നോർമലൈസേഷൻ സിസ്റ്റം ആയിരിക്കും ഇനി SSCയിൽ വരാൻ പോകുന്നത്. ഈ ഒരു നോർമലൈസേഷൻ സിസ്റ്റം സ്റ്റാർട്ട് ആവുന്നത് 2025 ജൂൺ മുതലാണ്.
2024-25 SSC GD exam എഴുതിയ കുട്ടികളുടെ ആ ഒരു എക്സാമിൽ ഈ ഒരു റൂൾ വരുന്നതല്ല. പുതിയൊരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു നോർമലൈസേഷൻ മെത്തേഡ് സ്റ്റാർട്ട് ആവുന്നത് 2025 ജൂണിന് ശേഷം SSCയുടെ ഏതൊക്കെ എക്സാം ആണോ വരുന്നത് ആ ഒരു എക്സാമിലായിരിക്കും ഈ ഒരു നോർമലൈസേഷൻ മെത്തേഡ് ആഡ് ആകാൻ പോകുന്നത്. ഇത്രയും ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് SSCയുടെ സൈറ്റിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നത്. ഇനി എന്തുകൊണ്ടാണ് SSC GDയുടെ എക്സാം റിസൾട്ട് ലേറ്റ് ആകുന്നത് എന്നതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, SSC ഇപ്പോൾ SSC GD exam എഴുതിയ ഒത്തിരി കുട്ടികൾക്ക് ലെറ്റർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ലെറ്റർ എന്തോത്തിനാണെന്ന് പറഞ്ഞാൽ, ഒത്തിരി കുട്ടികൾ നോർത്ത് ഈസ്റ്റ് അതുപോലെ തന്നെ സൗത്ത് സൈഡിലെയും ഒത്തിരി കുട്ടികൾ ചീറ്റിംഗ് ചെയ്തിട്ട് എക്സാം എഴുതി ഈ തവണ. അവർക്കെല്ലാം ഇപ്പോൾ SSC separate ആയിട്ട് ലെറ്റർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രോപ്പർ റീസണും ആ ഓരോ കാൻഡിഡേറ്റും SSCക്ക് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഓരോ കാൻഡിഡേറ്റിനെയും ഇനി അങ്ങോട്ടുള്ള എല്ലാ എക്സാമിൽ നിന്നും റിമൂവ് ചെയ്യുന്നതായിരിക്കും. അതായത് അവർക്കിനി ജീവിതത്തിൽ ഒരു SSCയുടെ എക്സാം എഴുതാൻ പറ്റത്തില്ല. ആ മിസ്റ്റേക്ക് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ചില കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഫേക്ക് അഡ്മിറ്റ് കാർഡ് ക്രിയേറ്റ് ചെയ്തിട്ട് എക്സാം അറ്റൻഡ് ചെയ്തു. എന്നാൽ കുറച്ച് കുട്ടികൾ ഇങ്ങനെയും മിസ്റ്റേക്ക് കാണിച്ചിട്ടുണ്ട്, അവർക്കും ലെറ്റർ ലഭിച്ചിട്ടുണ്ട്. ആ കുട്ടികൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ, ഇവിടെയാണ് എക്സാം എഴുതാനിരിക്കുന്നത്, നെക്സ്റ്റ് സ്റ്റുഡൻറ്റ് ഇവിടെയാണ്. ഈ ഒരു സ്റ്റുഡൻറ്റ് ഈ ഇരിക്കുന്ന സ്റ്റുഡൻറ്റിൻ്റെ എന്താണ് അതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻ തന്നെ കോപ്പി ചെയ്തു. അതെങ്ങനെയാണ് അറിയാൻ പറ്റിയത്? ആൻസർ സെയിം. ഇവിടെ എഴുതിയ ഈ ഒരു കാൻഡിഡേറ്റിന് അറൗണ്ട്ലി 12 ക്വസ്റ്റ്യൻ തെറ്റായിരുന്നു. ഈ ഒരു കാൻഡിഡേറ്റിൻ്റെയും സെയിം 12 ക്വസ്റ്റ്യൻ തെറ്റായിരുന്നു. അതിനുശേഷം CCTV ക്യാമറയിൽ കൂടി ചെക്ക് ചെയ്തപ്പോഴാണ് കണ്ടുപിടിച്ചത് ഈ ഒരു കാൻഡിഡേറ്റ് കോപ്പി ചെയ്യുന്നതായിട്ട്. ഇതേ രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്ത കുട്ടികൾക്കും ലെറ്റർ അയച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ ഏതൊക്കെ സ്റ്റുഡൻ്റ് ആണോ എക്സാം അറ്റൻഡ് ചെയ്ത് ഫേക്ക് അഡ്മിറ്റ് കാർഡ് അതുപോലെ തന്നെ അടുത്തുള്ള കുട്ടിയുടെ കോപ്പി ചെയ്തു, ഇതേ രീതിയിൽ ആരൊക്കെയാണോ ചെയ്തത് അവരുടെ എല്ലാം പ്രോസസ്സ് ഇപ്പോൾ ആൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ SSC എന്താണ് അത് വളരെ ക്ലിയർ ആയിട്ട് പ്രോപ്പർ എവിഡൻസോടെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അവർക്കെല്ലാം ഇപ്പോൾ ലെറ്റർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു മെത്തേഡ് ഇപ്പോൾ ആൾമോസ്റ്റ് 90% കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എന്തായാലും നിങ്ങളുടെ റിസൾട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഒത്തിരി കുട്ടികൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ട്. എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്, കുട്ടികളെ നിങ്ങളുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് പ്രീവിയസ് ഇയറിൽ നമ്മുടെ കേരളത്തിൽ എത്രയായിരുന്നു കട്ട് ഓഫ്, അതിൽ നിന്ന് വളരെ കുറവായിരിക്കും ഈ തവണ കട്ട് ഓഫ് വരാൻ പോകുന്നത്. എൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്, എത്രയാണ് എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്നതിനെ കുറിച്ചിട്ട് അറൗണ്ട് 3 to 5 videos ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ച ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഓരോ റീസൺ കൊണ്ടാണ് SSC GDയുടെ എക്സാം റിസൾട്ട് ഇത്രയും ലേറ്റ് ആവുന്നത്. എന്തായാലും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ജൂൺ മന്തോടെ എന്തായാലും നിങ്ങളുടെ റിസൾട്ട് വരുന്നതായിരിക്കും. ജൂലൈയോടെ നിങ്ങളുടെ ഫിസിക്കലും സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഇനിയും നിങ്ങളുടെ കയ്യിൽ ടൈമുണ്ട്. നിങ്ങളുടെ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്, ആൻസർ കീ ഓൾറെഡി വന്നു, നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട് എന്ന്. നല്ല മാർക്കുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഫിസിക്കലിന് ഇറങ്ങുക, ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. നിങ്ങൾ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരിക്കൽ റിസൾട്ട് വരും, അത് ഇന്നല്ലെങ്കിൽ നാളെ. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അതുപോലെ കുട്ടികളെ 2025-26 SSC GDയുടെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റും വന്നിട്ടുണ്ട്. കലണ്ടറിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒക്ടോബറിലാണ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത് 2026 ജനുവരിയിലാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു നോട്ടിഫിക്കേഷന് മുന്നേ തന്നെ നിങ്ങളുടെ ആൾമോസ്റ്റ് 75% സെലക്ഷൻ പ്രോസസ്സും കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള കണ്ടന്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണം. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, SSCയുടെ സൈഡിൽ നിന്ന് ഏതൊക്കെ അപ്ഡേറ്റ് വന്നാലും ആ ഓരോ ഇൻഫർമേഷനും നിങ്ങളിൽ എത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതാണ്. ചില സമയങ്ങളിലൊക്കെ വളരെ ചെറിയ ഇൻഫർമേഷൻ ആയിരിക്കും വരുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ SSC GDയുടെ ഫിസിക്കലി കണ്ടക്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഫോഴ്സാണ്. ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ITBP ആയിരിക്കും, CRPF ആയിരിക്കും, CISF ആയിരിക്കും, BSF ആയിരിക്കും. ആ ഒരു ഫോഴ്സ് എന്താണ് ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു ഏജൻസിയെ ഹയർ ചെയ്യും. പിന്നെ ആ ഏജൻസിയാണ് നിങ്ങളുടെ ഫിസിക്കലെല്ലാം കണ്ടക്ട് ചെയ്യുന്നത്. അതിന് ടൈം എടുക്കും. അപ്പോൾ ആ ഓരോ അപ്ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് SSCയുടെ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ആ ഓരോ ഇൻഫർമേഷനും കിട്ടുമ്പോഴും ആ ഓരോ ഇൻഫർമേഷനും നിങ്ങളിൽ എത്തിക്കാനായിട്ടാണ് പരമാവധി ഞാൻ ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചെറിയ ചെറിയ അപ്ഡേറ്റ് വരുമ്പോൾ പോലും അതിൻ്റെ വീഡിയോസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. എക്സാം എഴുതിയ കുട്ടികൾ തീർച്ചയായിട്ടും ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും നിങ്ങളുടെ റിസൾട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ ഈ തവണ എക്സാം എഴുതിയതിനു ശേഷം നിങ്ങളുടെ മാർക്ക് ചെക്ക് ചെയ്തപ്പോൾ പ്രീവിയസ് ഇയറിലെ കേരളത്തിലെ കട്ട് ഓഫിനെക്കാട്ടിയും 15 അല്ലെങ്കിൽ 20 മാർക്ക് കുറവാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ നെക്സ്റ്റ് SSCക്ക് കൂടി നിങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും നെക്സ്റ്റ് SSC GD കൂടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി AnReN Defence Academy യിൽ SSC GD 2025-26 online ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കും, റെക്കോർഡഡ് ക്ലാസ്സസ് ലഭിക്കും, 100+ mock test and PYQ ലഭിക്കും, മെഡിക്കൽ അവയർനെസ് ക്യാമ്പ് ലഭിക്കും, പിന്നെ ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഫിസിക്കൽ ട്രെയിനിങ് നിങ്ങൾ എക്സാം പാസ്സായതിനു ശേഷമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിന് മുന്നേ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഫിസിക്കൽ ട്രെയിനിങ് ചെയ്യാവുന്നതാണ്. ഇതോടൊപ്പം നിങ്ങളിൽ ആരെങ്കിലും 2024-25 BSF HCM and ASIക്ക് preparation ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെയും ഓൺലൈൻ ക്ലാസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓഫ്ലൈൻ ക്ലാസ് അവൈലബിൾ അല്ല, ഓൺലി ഓൺലൈൻ ക്ലാസ് മാത്രമാണ് അവൈലബിൾ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കും, റെക്കോർഡഡ് സെഷൻ ലഭിക്കും, മോക്ക് ടെസ്റ്റ് ലഭിക്കും, പിന്നെ മെഡിക്കൽ അവയർനെസ് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് കുട്ടികളെ 4000 രൂപയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ ഹെൽപ്പും ലഭിക്കുന്നതായിരിക്കും. 2025-26 തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഡ്രീം യൂണിഫോം നിങ്ങൾക്ക് നേടിയെടുക്കാനും പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.